Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്നീ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Plus Two മലയാളം അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന ലെസണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആശയമാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എക്സാം, അതായത് ഡിസംബർ എക്സാം ആകുമ്പോഴത്തേക്ക് ഒരു ടെൻ ഡേയ്സ് ചലഞ്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു ഓൺലൈൻ ട്യൂഷനാണ്. ഇതിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ആവുന്നത് അഞ്ച് സബ്ജക്ട്സ് ആണ്: economics, computer application, business studies, Malayalam, English. അപ്പോൾ ഇത് സ്റ്റാർട്ട് ആവുന്നത്, അതായത് ഈ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുന്നത് നവംബർ പതിനാലിനാണ് കേട്ടോ. അപ്പോൾ ഡെയിലി വൺ അവർ വെച്ചിട്ടായിരിക്കും ക്ലാസ്സും കാര്യങ്ങളൊക്കെ. ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്ന എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് മാത്രമാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഈ അഞ്ച് സബ്ജക്ട്സും പക്ക സിക്സ്റ്റി ഫൈവ് എബോവ് കിട്ടുന്ന ആ ഒരു ടൈപ്പിൽ മാർക്ക് കിട്ടുന്ന രീതിക്ക് തന്നെ എല്ലാം ഡിസ്കസ് ചെയ്ത് തീർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, seven zero one two seven eight seven eight nine five. അപ്പോൾ ഇതാണ് കേട്ടോ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യോ മെസ്സേജോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അഗ്നിവർണ്ണന്റെ കാലുകൾ ഇതൊരു നാടകമാണ് കേട്ടോ. ഇതിൽ അഗ്നിവർണ്ണൻ എന്ന് പറയുന്നത് രാജാവാണ്. അപ്പോൾ ഈ ഒരു നാടകം നടക്കുന്നത് അയോധ്യയിൽ വെച്ചിട്ടാണ്. അങ്ങനെയാണ് ഈ ഒരു നാടകത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ വിദൂഷകൻ പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അപ്പോൾ വിദൂഷകൻ എന്താണ്, അഗ്നിവർണ്ണന്റെ കാലുകൾ കൊണ്ട് കൊട്ടാരത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതോടെയാണ് ഈ ഒരു നാടകം ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ അഗ്നിവർണ്ണന്റെ കാലുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് കാലുകൾ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്, വെറും മരക്കാൽ അല്ലെങ്കിൽ മരത്തടിയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഓർക്കണം, കാലുകൾ എന്നുള്ളത് എന്താണ്, മരക്കാലാണ് അല്ലെങ്കിൽ മരത്തടിയാണെന്ന് ഓർക്കണം. അപ്പോൾ ഇതിൽ ജനങ്ങൾ എന്താണ്, ഈ വിദൂഷകൻ മെല്ലെ കൊണ്ട് കൊട്ടാരത്തിലേക്ക് എത്തിക്കുകയാണ്. ആ സമയത്ത് ജനങ്ങളൊക്കെ കൂടിയിട്ട് അഗ്നിവർണ്ണന്റെ കാലുകൾ വിജയിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ആർപ്പ് വിളിക്കുന്ന പോലെ പറയാണ് അഗ്നിവർണ്ണന്റെ കാലുകൾ വിജയിക്കട്ടെ എന്ന്. പക്ഷെ വിദൂഷകൻ അതിന് തിരുത്തുന്നുണ്ട്, അഗ്നിവർണ്ണന്റെ കാലുകൾ വിജയിക്കട്ടെ എന്നല്ല, അഗ്നിവർണ്ണൻ വിജയിക്കട്ടെ എന്ന് പറയൂ എന്ന് ആരാവശ്യപ്പെടുന്നുണ്ട്, ജനങ്ങളോട് വിദൂഷകൻ ആവശ്യപ്പെടാണ്. അപ്പൊ ഇങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് ജനങ്ങൾ എന്താ പറയുന്നത്, പിന്നെയും ജനങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ കറക്റ്റായ രീതിക്ക് തന്നെ പറയുന്നുണ്ട്, അഗ്നിവർണ്ണൻ വിജയിക്കട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് അതിൽ വിദൂഷകൻ തന്നെ പറയുന്നുണ്ട്, രാജാവിന് പല തിരക്കുകളുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരാതികൾ കേൾക്കാൻ സമയം കിട്ടില്ല, അതുകൊണ്ടാണ് ഈ രാജാവിൻ്റെ കാലം, അപ്പം അത് രാജാവായി കണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം, ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മരക്കാലുകൾ പരാതി കേൾക്കും എന്നാണ് വിദൂഷകൻ പറയുന്നത്. കാരണം എന്താണ്, രാജാവില്ല, അപ്പൊ രാജാവിന് പകരം മരക്കാലുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് രാജാവാന്ന് കരുതി തന്നെ നിങ്ങൾ നിങ്ങളുടെ പരാതികൾ പറഞ്ഞോളൂ എന്ന് വിദൂഷകൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് വിദൂഷകൻ എന്താ ചെയ്യുന്നത്, ഈ മരക്കാലുകൾ കൊണ്ട് സിംഹാസനത്തിൽ വെക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ജനങ്ങളൊക്കെ ഇങ്ങനെ രാജാവിനെ വാഴ്ത്തി പാടുന്നുണ്ട്, അഗ്നിവർണ്ണൻ വിജയിക്കട്ടെ എന്നിങ്ങനെ പാടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ജനങ്ങൾക്കിടയിൽ നിന്നിട്ട് ഒരുവൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ പട്ടിണി മാറ്റാൻ അല്ലെങ്കിൽ ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്ന് രാജാവിനോട്, അത് രാജാവിനോട് എന്ന പോലെ തന്നെ മരക്കാലോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു കൂട്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, കാരണം ഞങ്ങളെങ്ങനെ വിശപ്പ് മാറ്റുക, പാവപ്പെട്ട ജനങ്ങളെങ്ങനെ ജീവിക്കാന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ വേറൊരു കൂട്ടർ എന്താന്ന് പറയുന്നത്, മരക്കാലുകൾ കണ്ടാൽ തന്നെ മതി, നമുക്ക് വിശപ്പ് വരില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാവും രാഷ്ട്രീയമാണ് പറയുന്നത് കേട്ടോ. അതിൽ അപ്പോൾ നമുക്ക് ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ ഇതിൽ കുറേ കഥാപാത്രങ്ങൾ വരുന്നുണ്ട് അല്ലേ? കേവലരാമൻ, ചിന്താരാമൻ, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു രംഗം കഴിഞ്ഞ ഉടനെ ആരാ വരുന്നത്? കേവലരാമനും ചിന്താരാമനും കൂടി രംഗത്തെത്തുകയാണ്. അങ്ങനെ എത്തുന്ന സമയത്ത് കേവലരാമൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ചിന്താരാമനോട് ചോദിക്കാറുണ്ട്, എന്നെ കൈവിടരുത് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അപ്പൊ ചിന്താരാമൻ പറയണ ഒരിക്കലും നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ കേവലരാമൻ സിംഹാസനത്തിൽ വെച്ചിരിക്കുന്ന ആ ഒരു കാലുകളൊന്ന് ഒതുക്കി വെച്ചുകൊണ്ട് ഉറക്കം തൂങ്ങുകയാണ് സിംഹാസനത്തിൽ ഇരുന്നിട്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നിയമപാലകനെ പോലെ ആര് വന്നെത്തുകയാണ്? നമ്മുടെ കൊതുവാൾ എന്ന് പറയുന്ന ഒരു വ്യക്തി, കൊത്തുവാൾ എന്ന് പറയുന്ന ഒരു വ്യക്തി എത്തിച്ചേരുക, പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇദ്ദേഹത്തിന് ഇത് തീരെ ഇഷ്ടാവുന്നില്ല. കേവലരാമനോട് ദേഷ്യപ്പെടുകയാണ്. കാരണം നിനക്ക് എങ്ങനെയാണ് സിംഹാസനത്തിൽ ഇരിക്കാൻ അധികാരം കിട്ടിയത്, ആരാ നിനക്ക് തന്നെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിക്ക് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവനെ താഴെ വലിച്ചിട്ട് തല്ലുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാരാ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ? കേവലരാമനോട് ആരാ ചെയ്യുന്നത്? കൊത്തുവാൾ എന്ന് പറയുന്ന ആളാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ രാജാവ്, ഇദ്ദേഹം പറയുന്നുണ്ട്, അതായത് കൊത്തുവാൾ പറയുന്നുണ്ട്, രാജാവിന് എന്താണ് ഇങ്ങനെ തെറ്റിക്കുന്ന നിയമങ്ങളൊക്കെ തെറ്റിച്ച് സിംഹാസനത്തിൽ ഇരിക്കുന്നവരെ അടിക്കുന്നതാണ് രാജാവിന് ഇഷ്ടമെന്നും ആര് പറയുന്നുണ്ട്? കൊത്തുവാള് പറയുന്നുണ്ട്. അങ്ങനെ ചിന്താരാമൻ ഒന്നും ശ്രദ്ധിക്കാതെ വായനയിൽ മുഴുകി. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ആരാണ് പറയുന്നത്? കേവലരാമനെ ഒരിക്കലും കൈവിടില്ല എന്ന് പറയുന്ന ചിന്താരാമൻ ഒന്നും ശ്രദ്ധിക്കാതെ വായനയിൽ മുഴുകി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കേവലരാമൻ ഇവിടെ രാജാവുണ്ടോ എന്നൊരു ഉയർന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ നടക്കുകയാണ് അല്ലേ, കേവലരാമനെ താഴെയിട്ട് തല്ലുകയാണ്. അപ്പൊ കേവലരാമൻ ചോദിക്കുകയാണ്, ഇവിടെ ഒരു രാജാവുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ രാജാവിന് പകരം ആരാ അവിടെ ഉള്ളത്? രണ്ട് മരക്കാലുകളാണ്. പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് മതിയാവില്ല, എനിക്കിവിടെ രാജാവെന്ന് പറയുന്ന ആളെ കാണണം എന്നാണ് നമ്മുടെ കേവലരാമൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് പറയണം? കൊത്തുവാള് മറുപടി നൽകണം. എന്താണ് പറയുന്നത്? എല്ലാം, അതായത് രാജാവിന്റെ കാല് മാത്രമല്ല, രാജാവിന്റെ ശരീരവും അതാത് സ്ഥാനത്ത് തന്നെയുണ്ട് എന്ന് മറുപടി നൽകുന്നു. ഒടുവിൽ രാജാവ് ചിന്താരാമനാണെന്ന് ആവശ്യപ്പെടുന്നത്. ചിന്താരാമൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക അല്ലെ. പെട്ടെന്ന് അദ്ദേഹം പറയണ ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്ന് ആവശ്യപ്പെടുന്നു. അതുപോലെ കേവലരാമനും ആവശ്യപ്പെടുന്നുണ്ട്, നീയല്ല ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്ന് പറഞ്ഞിട്ട് കേവലരാമനും പറയുന്നുണ്ട്. ചിന്താരാമൻ എന്താ പറയുന്നത്? ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പറയുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് രാജ്യദ്രോഹം തെറ്റാണ് എന്ന് ആരാണ് സജഷൻ കൊടുക്കുന്നത്? കൊത്തുവാള് പറയുന്നുണ്ട്. രാജ്യദ്രോഹം തെറ്റാണെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് കൊത്തുവാള് അതിന് മറുപടിയും നൽകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രാജാവിന്റെ രാജാവ് വരുന്നൊരു കൊമ്പ് വിളി മുഴങ്ങാണ്. പെട്ടെന്ന് അവിടെ ഇങ്ങനെ അടിയും വഴക്കൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഒരു കൊമ്പ് വിളി ഇങ്ങനെ വരികയാണ്. രാജാവ് വരുന്നതിന്റെ സൂചനയാണ് കേട്ടോ അതെന്ന് പറയുന്നത്. അങ്ങനെ രാജഗുരു പ്രവേശിക്കുന്നു. രാജാവല്ല, രാജഗുരുവാണ് പ്രവേശിക്കുന്നത്. അപ്പൊ മറ്റുള്ളവർ തമ്മിൽ വളരെ പലതരത്തിലുള്ള വാക്കുതർക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ വിദൂഷകൻ എന്താ പറയുന്നത്? രാജാവ് ജീവിച്ചിരിക്കുന്നുണ്ട്. വിദൂഷകൻ പറയണത് രാജാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് എന്താണ് നമ്മുടെ വിദൂഷകൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അപ്പം നമ്മളുടെ കേവലരാമന് സംശയം തോന്നാണ് വിദൂഷകൻ തന്നെയാണ് രാജാവ് എന്ന്. ആർക്ക് തോന്നുകയാണ്? കേവലരാമന് തോന്നുകയാണ്. അതായത് രാജാവിൻ്റെ വേഷം മറച്ചു വെച്ചിട്ട് വിദൂഷകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇദ്ദേഹം തന്നെയായിരിക്കും രാജാവ് എന്ന് കേവലരാമന് സംശയം തോന്നുകയാണ്. അപ്പം വിദൂഷകൻ സിംഹാസനത്തിൽ ഇരിക്കാൻ പോകണം. അപ്പം ആ സമയത്ത് ആരാണ് അവിടെ തടയുന്നത്? നമ്മുടെ കൊത്തുവാള് തടയുന്നുണ്ട് കേട്ടോ. നീ ഇവിടെ ഇരിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തടഞ്ഞു നിർത്താണ്. അപ്പം രാജാവിനെ പ്രതീക്ഷിച്ചാൽ എല്ലാവരും, കാരണം ഒരു കൊമ്പുവിളിയൊക്കെ ഉണ്ടായി. അപ്പം രാജാവ് വരുന്നു പറഞ്ഞിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ഒരു അടിച്ചു തളിക്കാരി പെട്ടെന്ന് വരാണ്. അപ്പം ആ സമയത്ത് എന്താണ് അടിച്ചു തളിക്കാരി പറയുന്നത്? ഞാൻ ഇവിടെ വൃത്തിയാക്കാനാണ് വന്നത്, ഞാൻ എല്ലാവരെയും ചവറാക്കി മാറ്റാൻ പോവുകയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ വന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് നമുക്ക് അവകാശപ്പെട്ടതേ നമുക്ക് ലഭിക്കൂ എന്ന് ചിന്താരാമനും പറയുന്നു. അപ്പം ഇങ്ങനെ പറയുന്ന സമയത്ത് ചിന്താരാമൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് അവകാശപ്പെട്ടത് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ എന്നൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങളാണ് ശരിക്കുള്ള രാജാവ് എന്നും ആരോട് പറയുന്നുണ്ട്? ഒരു സ്ത്രീയോട് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ പറയുന്ന നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് ലഭിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയോട് ആ ചിന്താരാമൻ പറയണത് നിങ്ങൾ തന്നെയാണ് ഇവിടെ ശരിക്കുള്ള രാജാവ് എന്ന് പറയുന്നത്. കാരണം എന്താണ്? സ്ത്രീ എന്ന് പറയുന്നത് നമ്മുടെ വാറാമലയും കാര്യങ്ങളൊക്കെ തട്ടും, അതുപോലെ തന്നെ എല്ലാം ക്ലീൻ ആക്കി, അതുപോലെ തന്നെ ഇവിടത്തെയും രാജാവ് ആരാണ്? നിങ്ങൾ തന്നെയാണ് എന്ന് ആ ഒരു സ്ത്രീയോട് പറയണം. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു നാടകം അവസാനിക്കുന്നത് കേട്ടോ. അതായത് ചിന്താരാമൻ ജസ്റ്റ് പറയുന്നു. അങ്ങനെ വിദൂഷകൻ എന്ത് ചെയ്യണം? തിരിച്ചു വന്നിട്ട് രാജാവിൻ്റെ ആ മരക്കാലുകൾ എടുത്തിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തോടെയാണ് നമ്മുടെ ഈ ഒരു നാടകം അവസാനിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്കൊരു ടെൻ ഡേയ്സ് ചലഞ്ച് ട്യൂഷനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ട്യൂഷനാണ്. മെയിനായിട്ട് അഞ്ച് സബ്ജക്ട്സ് ആണ്: computer application, business studies, Malayalam, English, അതുപോലെ തന്നെ എക്കണോമിക്സ്. ഈ ഒരു അഞ്ച് സബ്ജക്ട്സ് ആണ് കേട്ടോ. പിന്നെ most important question with answers നമ്മൾ ഈ ഒരു ടെൻ ഡേയ്സിൽ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് എല്ലാം തന്നെ നോക്കി കഴിയുന്നതായിരിക്കും. പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറും വൺ ഡബിൾ നയൻ റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. നമ്പർ ഞാൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, seven zero one two seven eight seven eight nine five. Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.